Hari Om. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമവൃത്തങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സമവൃത്തത്തിൽ അടുത്ത് വരുന്നത് സ്രഗ്ധര എന്ന വൃത്തം. സ്രഗ്ധര, സ്രഗ്ധര അതിൽ 21 അക്ഷരമുണ്ട്. അപ്പോൾ 21 അക്ഷരം കേൾക്കുമ്പോൾ നമുക്കറിയാലോ നീളമുള്ള, പിന്നെ ആദ്യത്തെ പാദം എന്ന് പറയുന്നത് നീളമുള്ളതായിരിക്കും. എല്ലാ പാദവും അങ്ങനെയായിരിക്കും, ഒരേപോലെയല്ലേയാണ് സമവൃത്തം വരുന്നത്. അപ്പോൾ ആ സ്രഗ്ധരയിൽ 21 അക്ഷരമാണുള്ളത്. അതിൻ്റെ ലക്ഷണം എന്താണെന്ന് നോക്കാം. പ്രപ്നൈർയാനാം ത്രയേണ ത്രിമുനിയതിയുത ശ്രദ്ധരാ കീർത്തിതേയം. ഇവിടെ വായിക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. ഭ്ര മ്ര മ്ര മായുടെ മായും രായും കൂടെ ചേർന്ന് മ്ര, ഭായും നായും, മ്രപ്നൈർ മ്രപ്നൈർയാനാം. ഇവിടെ രാ ഉണ്ടെന്നറിയാം. മ്രപ്നൈർയാനാം ത്രയേണ ത്രിമുനിയതിയുത ശ്രദ്ധരാ കീർത്തിതേയം. അപ്പം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. മ്ര എന്ന് പറയുമ്പം മഗണഹ, മഗണഹയുണ്ട്. പിന്നെ വേറെ എന്തുണ്ട്? രഗണയില്ലേ? മ്ര എന്ന് പറയുമ്പോൾ രഗണഹ, പിന്നെ ഭഗണഹ, ഭഗണഹ, പിന്നെ നഗണഹ, നഗണഹ, പിന്നെ യാ, യാ നോക്കിക്കോളൂ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കോളൂ. ത്രയ, ത്രീ, മൂന്നുണ്ട്, 2 3. അപ്പം എത്രയാ? 1 2 3 4 5 6 7 ഗണങ്ങളുണ്ട്. അത് മാത്രമല്ല ഇനിയുള്ളത് ത്രിമുനി യതി. യതി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ യതി പറഞ്ഞു തന്നു അല്ലേ? യതി എന്താണ്? വരികളിൽ നിർത്തൽ വരും, അതാണ് യതി എന്ന് പറയുന്നത്. എത്ര അക്ഷരം കഴിഞ്ഞിട്ട് നിർത്തൽ വരും. അപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, മൂന്ന് യതി വരും. ത്രിമുനി, ത്രിമുനി, മുനി എന്ന് പറഞ്ഞാൽ യതി എന്നാണ് അർത്ഥം. ത്രിമുനി യതി, 3 യതി വരും ഒരു വരിയിൽ, ഒരു പാദത്തിൽ. അതെങ്ങനെയാണ്? 7 അക്ഷരം കഴിഞ്ഞാൽ ഒരു യതി. അങ്ങനെയാണ്. ആദ്യം നമുക്കിത് വായിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് യതി നോക്കാം. യോയഹ രസ്ത്രം ബിഭർത്തി സ്വഭുജ ഗുരുമത പാണ്ഡവീനാം ചമൂനാം. രായാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഞാൻ എവിടെയെങ്കിലും നിർത്തിയെന്ന് തോന്നുന്നില്ലേ? യോയഹ രസ്ത്രം ബിഭർത്തി, അവിടെ നിർത്തി. അവിടെ എത്ര? 1 2 3 4 5 6 7. 7 കഴിഞ്ഞപ്പോഴത്തേക്ക് നിർത്തിയില്ലേ? ഏഴായപ്പോഴത്തേക്ക് അടുത്തത് സ്വഭുജ ഗുരുമത, അവിടെ നിർത്തി. 1 2 3 4 5 6 7, അവിടെ നിർത്തി. പാണ്ഡവീനാം ചമൂനാം, ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചു നോക്കാം? മൂന്നക്ഷരം വെച്ച് 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. ഇനി ഗണം നോക്കാം. യോ എന്ന് പറയുമ്പോൾ ഗുരു തന്നെയാണ്. യോ ഗുരു. യഹ വിസർഗമായതുകൊണ്ട് അതും ഗുരു. ഇനി രാ ലഘുവാണ്, പക്ഷെ ഇപ്പുറത്ത് എന്തിരിക്കുന്നു? ഒരു കൂട്ടക്ഷരം വന്നില്ലേ? അപ്പൊ ഇതും ഗുരു. അപ്പൊ സർവ്വഗുരു ആവുമ്പോ എന്താണ്? മഗണഹയാണ്, മഗണഹ. അടുത്ത സ്ത്രം എന്ന് പറയുമ്പോൾ എന്തോന്നാണ്? ഗുരുവാണ്.
ബി ലഘു, ഭ ഭ ലഘുവാണ്. പക്ഷെ ഇപ്പോഴത്തെ തി ഗുരു ഇരിക്കുന്നത് പിന്നെ കൂട്ടക്ഷരം ഇരിക്കുന്നതുകൊണ്ട് ഇതെന്തായി മാറി? ഗുരുവായി മാറി. അപ്പോൾ ഇത് മധ്യ ലഘു എന്താണ്? യരത, രായാണ്, രാ വന്നു. ഇർത്തി എന്ന് പറയുന്നത് ലഘുവാണ്, പക്ഷെ സ്വ എന്നുള്ളത് കൂട്ടക്ഷരം വരുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും? ഇത് ഗുരുവായി മാറി. മനസ്സിലായേ? ഇനി സ്വ എന്താണ്? ലഘുവാണ്, ഭൂവും ലഘുവാണ്. അപ്പോൾ ആദ്യ ഗുരുവാണ്. ആദ്യ ഗുരു എന്താ? ഭഗണഹ. പിന്നെ ജ ലഘു, രഘു ലഘു, രൂവും ലഘു. അപ്പോൾ സർവ്വ ലഘു വന്നപ്പോൾ നഗണമായി. ഇനി മദ മ മ എന്ന് പറയുന്നത് ലഘുവാണ്. ദഹ ദ എന്ന് പറയുന്നത് വിസർഗം ഉണ്ടായിരുന്നു, അത് ഗുരുവായി. ഇനി പാ ദീർഘമായതുകൊണ്ട് അതും ഗുരു. അപ്പം ആദ്യ ലഘു എന്താണ്? യ. ഇനി ണ്ട ലഘു, അടുത്ത വീ ദീർഘം ഗുരു, നാം ഗുരു. അപ്പോൾ വീണ്ടും യ. ച ലഘു, മൂ ഗുരു, നാം ഗുരു. അപ്പോൾ ഇവിടെയും യഗണം വന്നില്ലേ? അപ്പോൾ ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ മഗണം രഗണം ഭഗണം നഗണം യഗണം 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 ഇങ്ങനെ വന്നോ? അപ്പം മഗണം രഗണം മഗണം നഗണം യഗണം, മൂന്ന് യഗണവും വന്നു. ഇങ്ങനെ വന്നു നിൽക്കുന്നതുകൊണ്ട് ഇവിടെ എന്താണ്? സ്രഗ്ധര എന്ന വൃത്തം. ഇനി അടുത്തത് വേറൊരു വൃത്തം, സമവൃത്തം തന്നെയാണ്. ശാർദൂല വിക്രീഡിതം. ശാർദൂല വിക്രീഡിതം, അതിൽ 19 അക്ഷരമാണ് വരുന്നത്. നോക്കാം ലക്ഷണം. സൂര്യാശ്വൈർമസജാസ്തതാഹ സ ഗുരവഃ ശാർദൂല വിക്രീഡിതം. സൂര്യ അശ്വൈർമസജ, മ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ മ വന്നു, സ വന്നു, പിന്നെ ജ മസജ, മസജ സ്തതഃ. അപ്പം സ വന്നു, തത രണ്ട് ത വന്നു, ത ത, പിന്നെ സ ഗുരവഹ, പിന്നെ ഒരു ഗുരു വരുന്നു. ഇത്രയാണ്. 3 4 5 6 7 എണ്ണം വന്നു അല്ലേ? അപ്പോൾ ഈ രീതിയിലുള്ള ഗണം തിരിച്ചു വന്നാൽ അത് ശാർദൂല വിക്രീഡിതം. തിരിക്കാം. ഇവിടെ പിന്നെ 19 അക്ഷരമുണ്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19. ഇനി ഗണം തിരിക്കാം മൂന്നക്ഷരം വെച്ച്. ആവാസോ വിപിന യതേ പ്രി യസഖീ മാലാപി ജാലായത്തെ മാലാപി ജാലായത്തെ. വായിച്ചു നോക്കാം, നമ്മൾ വായിച്ചില്ലല്ലോ. ആവാസോ വിപിനായത്തെ പ്രിയസഖീ മാലാപി ജാലായത്തെ. അപ്പോൾ ആ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഗുരുവാണ്, വാ എന്ന് പറഞ്ഞാലും ഗുരുവാണ്, സോ എന്ന് പറഞ്ഞാലും ഗുരുവാണ്. അപ്പോൾ സർവ്വ ഗുരു വന്നപ്പോൾ എന്താണ്? മഗണ. ഇനി വി, വി ലഘു തന്നെയാണ്, പി ലഘു തന്നെയാണ്, നാ എന്താണ്? ഗുരു. അപ്പം എന്താണ്? സഗണ വന്നല്ലേ അന്ത്യഗുരുവായപ്പം. ഇനി യ ലഘു, തേ ദീർഘമായിട്ട് ഗുരു, പ്രി ലഘു. അപ്പം മധ്യ ഗുരു ജഗണഃ. ഇവിടെ യഗണഃ ലഘു, പിന്നെ സഗണഃ ലഘു, ഖീ ഗുരു. അപ്പം അന്ത്യഗുരു വന്നപ്പോൾ രഥ ഭജസ സഗണഃ. പിന്നെ മാ ഗുരു, ലാ ഗുരു, പിന്നെന്തോ പി, പി ലഘു അല്ലേ, അപ്പം അന്ത്യലഘു തഗണഃ. അടുത്തത് ജാഗുരു ലാഗുരു യ ലഘു, അതും തഗണഃ. പിന്നെ ഇവിടെ ഒരു ഗുരു വന്നു. അപ്പം നമുക്കിനി അത് ശരിയായോ എന്ന് നോക്കാം. മറ്റേ വന്നിരിക്കുന്നതനുസരിച്ച് നോക്കിയാൽ എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിക്കോളൂ. മഗണം വന്നു, സഗണം ജഗണം സഗണം തഗണം തഗണം ഗുരു. തായില്ല, ഞാൻ താന്ന് എഴുതിയത് പോയതാണ്. അപ്പം ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എന്താണ് ഇവിടെ ശാർദൂല വിക്രീഡിതം എന്ന വൃത്തമാണ്. അപ്പോൾ രണ്ട് വൃത്തങ്ങളാണിന്ന്, രണ്ട് സമവൃത്തങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. ഇനി സമവൃത്തം ഞാൻ സമവൃത്തത്തിലെല്ലാം നിങ്ങൾക്ക് തീരാനുള്ള തീർന്നു. ഇത്രയൊക്കെ ഈ KTET എക്സാമിനൊക്കെ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ പിന്നെ അതിന്റെ ഗണങ്ങൾ മനസ്സിൽ കരുതുക. ഈ പിന്നെ ലക്ഷണമൊന്നും ചിലപ്പോൾ എഴുതാൻ ചോദിക്കില്ല, ചിലപ്പോൾ ഇത് തന്നിട്ട് ഇതെന്ത് വൃത്തമാണ് എന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ സമവൃത്തം ഇത്രയും പറഞ്ഞ സമവൃത്തങ്ങൾ നിങ്ങൾ നല്ലോണം പഠിച്ചാൽ മതി. ബൈ ഹാർട്ട് ചെയ്യുക, ഗണങ്ങൾ പഠിക്കുക, എങ്ങനെയാണ് ഗണം തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അന്ന് അടുത്ത ദിവസം വേറൊരു വിഷമവൃത്തങ്ങൾ, ഒരു വിഷമവൃത്തം അർത്ഥസമവൃത്തം ഒരെണ്ണം പഠിക്കാം, അതും കൂടി ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.